ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയുടെ ജീവിതം മരണം, ജനനം ഇതിനിടയ്ക്കുള്ളതാണ്. അതുപോലെ തന്നെ ആത്മീയ ജീവിതം, നമ്മുടെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഈശോയുടെ ജനനത്തിനും ഈശോയുടെ മരണത്തിനും ഇടയ്ക്കുള്ളതാണ്. അവൻ പറഞ്ഞ കാര്യങ്ങൾ അതെല്ലാം ഉൾക്കൊള്ളുന്നതാണല്ലോ നമ്മുടെ ജീവിതം. നമുക്ക് ദൈവം ദാനമായിട്ട് നൽകിയിരിക്കുന്ന, വലിയ സമ്മാനമായിട്ട് നൽകിയിരിക്കുന്ന ബൈബിൾ, അത് യാത്രയുടെ പുസ്തകമാണ്. ശരിക്കും പലതരത്തിലുള്ള പല വ്യക്തികൾ നടത്തിയ യാത്രകളെ അതിൻ്റെ ഉള്ളിൽ പരാമർശിക്കുന്നുണ്ട്. നോക്കുക, ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അതൊരു യാത്രയുടെ കാലഘട്ടമാണ്. ബേത്ലഹേമിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ കാലഘട്ടം. അതുപോലെ തന്നെ നോമ്പെന്ന് പറയുമ്പോൾ ഈശോ നടത്തിയ ഒരു യാത്രയുടെ കാലഘട്ടമാണ്. കാൽവരി കുരിശിലേക്ക് അവൻ നടത്തിയ ഒരു യാത്രയുടെ കാലഘട്ടം, അതിനെ നമ്മൾ ധ്യാനിക്കുന്ന സമയം. നോക്കുക, പഴയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഒരു സമൂഹം നടത്തിയ ഒരു വലിയ യാത്രയെക്കുറിച്ചുള്ള പരാമർശമാണ് അതിൽ മുഴുവൻ. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വാഗ്ദത്തങ്ങളുടെ നാട്ടിലേക്ക്, തേനും പാലും ഒഴുകുന്ന സന്തോഷങ്ങളുടെ ആനന്ദത്തിൻ്റെയും ഒരു നാട്ടിലേക്ക് ഈ മനുഷ്യർ യാത്ര നടത്തുകയാണ്. ഈ യാത്രയിലുടനീളം ഇവർക്ക് കൃത്യമായിട്ട് മോശ വഴി ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ പലയിടങ്ങളിലായിട്ട് കാണുന്നുണ്ട്, ഈ അറിയാവുന്ന ദൈവത്തിൻ്റെ ഹിതം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനസ്സിനെ പലപ്പോഴും പല രീതിയിലും ഈ മനുഷ്യരെ ലംഘിക്കുന്നതായിട്ട് അല്ലെങ്കിൽ അതിനെതിരെ പിറുപിറുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവമായി കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഏത് രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകണം. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ ചിലതിനൊക്കെ വേണ്ടി ഇവർ പിറുപിറുക്കുന്നു, ചിലയിടങ്ങളിലൊക്കെ ഇവർ ചെല്ലുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ ഇവർ തങ്ങിപ്പോകുന്നു. ദൈവം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവിടെ നിന്നൊന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ മനസ്സുടക്കി ഈ മനുഷ്യർ അത് സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ആഖാൻ്റെ പാപമൊക്കെ അങ്ങനെയാണല്ലോ ബൈബിളിൽ നമ്മൾ കാണുക. പിന്നീട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കാണുന്നുണ്ട് ഒരു കാളക്കുട്ടിയെ വെച്ച് ആരാധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. പിന്നെ ബൈബിളിൽ പരാമർശിക്കപ്പെട്ട് പെട്ടിരിക്കുന്ന മറ്റൊരു സംഭവമാണല്ലോ, ഒരു രാജാവിന് വേണ്ടി അവർ മുറവിളി കൂട്ടുന്നു. ഇങ്ങനെ സ്വന്തം ഇഷ്ടത്തെ കൂടുതൽ കൂടുതൽ പ്രാധാന്യത്തോടുകൂടെ കാണാനും അതിനെ നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു ജനതയുമാണ് നമ്മൾ പഴയ നിയമത്തിൽ കാണുക. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ ഹിതം കണ്ടെത്തി അതിനെ മനസ്സിലാക്കി അതിനെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു ഈശോയാണല്ലോ നമ്മൾ കാണുക. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനായിട്ട് തയ്യാറാകുന്ന ഈശോ, അങ്ങനെ ആ ഒരു ഇഷ്ടം ഹിതം കണ്ടെത്തി അതിനുവേണ്ടി മരിക്കാനായിട്ട് തയ്യാറാകുന്ന ഈശോ. ഈ ഈശോ ഈ നല്ല പാഠങ്ങൾ തീർച്ചയായിട്ടും തൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ തൻ്റെ അമ്മയിൽ നിന്ന് കണ്ടുപിടിക്കുകയാണ്. പരിശുദ്ധ അമ്മ പറയുന്നുണ്ടല്ലോ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. തീർച്ചയായിട്ടും അമ്മ ഈ മകന് നൽകിയ നല്ല പാഠങ്ങളുണ്ട്. പിന്നീട് ഇങ്ങ് മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അപ്പനും ഈ പ്രിയപ്പെട്ട മകൻ ഇതുപോലെയുള്ള നല്ല പാഠങ്ങൾ പകർന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കാണുകയാണ് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ഹിതം കണ്ടെത്താനായിട്ട് ഈശോ പരിശ്രമിക്കുന്നതായിട്ട്, പലയിടങ്ങളിൽ പരസ് പരിശ്രമിക്കുന്നതായിട്ട്. അവനൊരു പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് അതിൽ പറയുകയാണ്, നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് സ്വർഗത്തിലുള്ള പിതാവിൻ്റെ ഇഷ്ടം നിറവേറാനായിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതെന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം കണ്ടെത്താനും മനസ്സിലാക്കാനും അത് നിറവേറാനായിട്ടും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നം ചെയ്യുകയും ചെയ്യണമെന്ന് ഈശോ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു. ഈ കാൽവരിയിലേക്കുള്ള യാത്രയിലും ഈശോ കൃത്യമായിട്ട് പിതാവിൻ്റെ ഹിതം തന്നെയാണല്ലോ നിറവേറ്റാനായിട്ട് പരിശ്രമിക്കുക. കർത്താവേ, പിതാവേ, ഇത് നിൻ്റെ ഹിതമാണെങ്കിൽ, നിൻ്റെ ഇഷ്ടമാണെങ്കിൽ, ഈ കാസ് കുടിക്കേണ്ടത് നിൻ്റെ ആഗ്രഹമാണെങ്കിൽ അതങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നുകൊള്ളട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈ യാത്ര ദൈവത്തിൻ്റെ ഹിതം കണ്ടെത്താനും മനസ്സിലാക്കാനും അത് ജീവിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ സെൻറ്റ് ഫ്രാൻസിസ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന എന്നും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏറെ ആഴത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രവേശിക്കേണ്ട ഒരു പ്രാർത്ഥന തന്നെയാണ്. കർത്താവേ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുക? കർത്താവേ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുക? പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ തെളിഞ്ഞു നിൽക്കുന്ന മറ്റൊരു പ്രാർത്ഥനയും കൂടിയുണ്ട്. കുഷ്ഠരോഗിയായിട്ടുള്ളൊരു മനുഷ്യൻ കർത്താവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാനായിട്ട് കഴിയും. എൻ്റെ ആഗ്രഹം തീർച്ചയായിട്ടും ശുദ്ധി വരണമെന്നാണ്. പക്ഷേ ഇവിടെ എൻ്റെ ആഗ്രഹത്തിനല്ല പ്രാധാന്യം, നിൻ്റെ ആഗ്രഹം, നിൻ്റെ ഇഷ്ടം, അതിനാണ് പ്രാധാന്യം. നീ എന്താണ് ആഗ്രഹിക്കുന്നത്? നീ എന്താണ് ഇഷ്ടപ്പെടുന്നത്? ഞാൻ സൗഖ്യമുള്ളവനായി തീരാനാണോ നീ ആഗ്രഹിക്കുന്നത്? എങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ നിറവേറാനായിട്ട് ഇടയാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം പ്രാർത്ഥിക്കാനും ഈ ഒരു മനോഭാവത്തോട് മുമ്പോട്ട് പോകാനും ഈ നോമ്പ് കാലത്ത് നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.